പ്രേമസംഗീതം, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമം അതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഭക്ത്യനുരാഗദയാദിവപുസ്സ പരാത്മചൈതന്യം പലമട്ടേന്തി പാരിതിനെങ്ങും പ്രകാശമരുളുന്നു. അതിനൊരരിയാം നാസ്തിക്യം താൻ ദ്വേഷം ലോകത്തിൻ. അഹോ തമസാം അതിലടിപ്പെട്ടാൽ അകാല മൃത്യുഫലം. മാരണദേവതയാമതു മാറ്റും മണവറ പട്ടടയായി മടുമലർവാടിക മരുപ്പറമ്പായി നാഗം നാരകമായി. പദങ്ങൾ അന്വയമാർന്നേ വാക്യം ഭവിപ്പു സാർത്ഥകമായി. ശ്രുതിയും താളവുമൊത്തേ ഗാനം ശ്രോത്രസുഖം നൽകൂ. പദാർത്ഥസംഖ്യം പരമാണുഗുണം പരസ്പരം ചേരും. ശരീരമുടയോന്നല്ലീ സകലം ചരാചരഗ്രാമം. പരാനപേക്ഷം പ്രാണിക്കമരാൻ പഴുതില്ലൊരിടത്തും. പരൻ പുമാനും പ്രകൃതി സഹായൻ പ്രപഞ്ചഘടനത്തിൽ. പേർത്തും തമ്മിൽ പൃഥ്വ്യപ്തേജോ വായുവാകാശങ്ങൾ. പിണയ്പ്പുമേന്മേൽ സൃഷ്ടിയിലീശൻ പിരിപ്പു സംഹൃതിയിൽ. വിരിഞ്ഞു നിൽപ്പൊരു സുമമളിയെത്തൻ വിശിഷ്ടഗന്ധത്താൽ വിവിക്ത വിരസം വീണ്ടും വീണ്ടും വിളിപ്പു സവിധത്തിൽ. മധുവ്രതത്തിനു മടുമലർ വേണം മനം കുളിർപ്പിപ്പാൻ. മലർന്ന പൂവിനു വണ്ടും വേണം മന്നിതു വിണ്ണാക്കാൻ. പ്രജകൾ ജഗത്തിൽ സുകൃതികൾ ജായാപതികൾ നടും ശുഭമാം പരസ്പര പ്രണയാമര തരുവിൻ ഫലപ്രകാണ്ഡങ്ങൾ. പ്രജകൾ ജഗത്തിൽ സുകൃതികൾ ജായാപതികൾ നടും ശുഭമാം പരസ്പര പ്രണയാമര തരുവിൻ ഫലപ്രകാണ്ഡങ്ങൾ. ചൂടാൻ മലരും ഘനമായി തോന്നിന ദോഹദ കാലത്തിൽ ചുമന്നിരിപ്പു ദുർഭരഗർഭം സുഖേന ജനയിത്രി. പിതാവു മാതാവുടപ്പിറന്നോർ ബാന്ധവരിഷ്ടന്മാർ പ്രേയസി മക്കൾ ഭുജിഷ്യർ തുടങ്ങി പ്രേമപരാധീനർ. പരിചരണോദ്യതർ പല ജീവികൾ തൻ പരിതസ്ഥിതി മൂലം പതേ പതേ നാം പ്രമുദിതർ കാൺമു ഭവാബ്ധിഘോഷ്പദമായി. പ്രപഞ്ചമുകുരം നമ്മുടെ രൂപം പ്രതിബിംബിപ്പിപ്പൂ. പ്രപഞ്ചകുഹരം നമ്മുടെ ശബ്ദം പ്രതിധ്വനിപ്പിപ്പൂ. പ്രപഞ്ചമസ്മത് വചനാമ്രേടന പണ്ഡിതമാം കീരം. പ്രപഞ്ചമസ്മത് ഭാവവിഡംബന പാടവമാർന്ന നടൻ. പ്രപഞ്ചഭൂമിയിൽ വിതച്ച വിത്തിൻ ഫലത്തെ നാം കൊയ്വൂ. പ്രപഞ്ചമരുൾവു പട്ടും വെട്ടും പകരത്തിനു പകരം. വിളക്കു കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം. വെണ്മ മനസ്സിൽ വിളങ്ങിന ഭദ്രനു മേന്മേൽ അമൃതമയം. വിളക്കു കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം. വെണ്മ മനസ്സിൽ വിളങ്ങിന ഭദ്രനു മേന്മേൽ അമൃതമയം. പേശലമല്ലൊരു വസ്തുവുമുലകിൽ പ്രേക്ഷകനില്ലെന്നാൽ ഈശ്വര സൃഷ്ടിയിൽ എങ്ങെങ്ങില്ലീ ഇതരേതരയോഗം. പദാർത്ഥനിരതൻ പ്രകൃതിജഭാവം പരസ്പരാകർഷം. പ്രാണികുലത്തിൻ പരമാത്മഗുണം പരസ്പരപ്രേമം. നമിക്കിലുയരാം നടുകിൽ തിന്നാം നൽകുകിൽ നേടിയിടാം. നമുക്കു നാമേ പണിവതു നാഗം നരകവുമതുപോലെ. മനവും മിഴിയും നാവും കരവും മണ്ണിൽ മാലകളാൻ മഹാനുകമ്പാമശ്രിതമാക്കും മാനുഷർ ദേവന്മാർ. പാഷാണൗഷധി പക്ഷിമൃഗാദികൾ പല പല വടിവുകളിൽ പ്രകൃതി ലസിപ്പു നമുക്കു ചുറ്റും പരമോത്സവദാത്രി. പേർത്തും നമ്മിലും അവയിലുമൊപ്പം പ്രേക്ഷിപ്പോർക്കെല്ലാം പ്രേമാത്മാവായി വിലസും നമ്മുടെ പിതാവിനെ കാണാം. ഉലകാം ഉത്തമ വിദ്യാലയമതിൽ ഉപകാരോപനിഷത്ത് ഓദിക്കോനവനുപദേശിപ്പതു മുറക്കവേ കേൾക്കാം. ഏകോദര സോദരർ നാം ഏവരുമെല്ലാ ജീവികളും ലോകപടത്തിൽ തമ്മിലിണങ്ങിടുമോദപ്രോതങ്ങൾ. അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർക്ക് അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം. അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർക്ക് അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം.
അഹോ ജയിപ്പൂ ജഗദാധാരമൊരത്ഭുത ദിവ്യമഹസ് അഖണ്ഡമദ്വയമചിന്യ വൈഭവമനാദിമധ്യാന്തം. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളിലുണ്ടയ്യൻ പുലയനിലുണ്ട് ആദിത്യനിലുണ്ടണുകൃമിയിലുണ്ടതിൻ പരിസ്ഫുരണം. അരജർക്കരജനും അടിമയ്ക്കടിമയും അഭിന്നർ ഉള്ളിലവർക്ക് അതിൽ കൊളുത്തിന തിരിതാൻ കത്തുവതന്തഃകരണാഖ്യം. നമോസ്തുതേ മജ്ജീവനദായക നടേശ പരമാത്മൻ നരാഖ്യമങ്ങേ നർത്തകഗണമിതിൽ ഞാനുമൊരൽപാംഗം. നമോസ്തുതേ മജ്ജീവനദായക നടേശ പരമാത്മൻ നരാഖ്യമങ്ങേ നർത്തകഗണമിതിൽ ഞാനുമൊരൽപാംഗം. വേഷമെനിക്കെന്തെന്നു വിധിപ്പതു വിഭോ ഭവച്ചിത്തം വിശ്വപ്രിയമായി നടനം ചെയ്വതു വിധേയനൻ കൃത്യം. അരങ്ങുലയ്ക്കാനരജൻ മതിയാം അതിന്നു കൊഴുപ്പേകാൻ അനുചരനാവാമണിയാടകളല്ലഭിനയമതു സിദ്ധം. അകമേ നിലകൊണ്ടതാതു ചുവടുകളാമരുതെന്നു തിരിച്ചു അടിയനു കാട്ടിത്തരുവോനവിടുന്നന്യധരിക്കാതെ. അതൊന്നു കാൺമാൻ മിഴികൾ തുറന്നാൽ അന്നിമിഷം മുതൽ ഞാൻ അരങ്ങുമണിയറയും പുകഴും മട്ടാടാൻ അതിചതുരൻ. പരാപരാത്മൻ ഭക്ത്യ പരാപരാത്മൻ ഭക്ത്യഭിഗമ്യൻ ഭവാനയാർ കാൺമോ ചരാചര പ്രേമാഞ്ചനമെഴുതിന ചക്ഷുസ്സില്ലാഞ്ഞാൽ. പരാപരാത്മൻ ഭക്ത്യഭിഗമ്യൻ ഭവാനയാർ കാൺമോ ചരാചര പ്രേമാഞ്ചനമെഴുതിന ചക്ഷുസ്സില്ലാഞ്ഞാൽ. പരസുഖമേ സുഖമെനിക്കു നിയതം പരദുഃഖം ദുഃഖം. പരമാർത്ഥത്തിൽ പരനും ഞാനും ഭവാനുമൊന്നല്ലീ. പരസുഖമേ സുഖമെനിക്കു നിയതം പരദുഃഖം ദുഃഖം. പരമാർത്ഥത്തിൽ പരനും ഞാനും ഭവാനുമൊന്നല്ലീ. ഭവാനധീനം പരമെന്നുടലും പ്രാണനുമവ രണ്ടും പരാർത്ഥമാക്കുക പകലും രാവും പ്രഭോ നമസ്കാരം.